Hey guys, welcome back to our channel.
Hey guys, നമ്മുടെ പുതിയൊരിടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്.
അൽഫിയാണ് ക്യാമറാമാൻ. ഇപ്പൊ നമ്മളുടെ സോഷ്യൽ മീഡിയ നടക്കുന്ന കേസാണ് നമ്മളുടെ മനാഫിക്കടെ അർജുൻ്റെ. അപ്പൊ 2-3 ദിവസം കൊണ്ട് അതിന്റെ ചർച്ചാ വിഷയങ്ങൾ നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഉമ്മിക്ക് അതിനെക്കുറിച്ച് എന്തൊക്കെയോ പറയണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ താഴെ കമന്റ് ചെയ്യണം. ഉമ്മി വന്നിട്ട് നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ ഉമ്മി വന്നു, ഉമ്മിക്ക് എൻ്റെ അടുത്ത് എന്തോ പറയണമെന്ന് പറഞ്ഞില്ല. അപ്പൊ നമുക്കൊരു വീഡിയോ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു. ഉമ്മി അത് പറഞ്ഞ്
കാര്യം പറയാനുള്ളത്. കാര്യം ഞാൻ ഈ ഒരു അവസ്ഥ അനുഭവിച്ചു പോയ ഒരാളാണ്. കാര്യം എൻ്റെ ബ്രദറ് മരണപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പോയ ആളാണ്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു പുതുമ തോന്നുന്നു. എനിക്കെന്തോ ഒരു ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. അതൊന്ന് ഞാനൊന്ന് പറയാൻ, അതെൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുമില്ല. അർജുൻ ഇങ്ങനെ അതിനകത്ത് പെട്ടു, കിട്ടിയില്ല. അപ്പം നമ്മളെപ്പോഴും പറയായിരുന്നു, അവൻ എവിടെയെങ്കിലും ജീവിച്ചിരുന്നാൽ മതി, വെള്ളത്തിൽ കൂടെ ഒഴുകി പോയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും കയ്യിൽ കിട്ടി അബോധാവസ്ഥയിലായിരുന്നെങ്കിൽ പിന്നെ അവനെ കൊണ്ടുവന്ന് ശരിയാക്കി എടുത്ത് ഒരു സിനിമാ കഥ പോലെ നമ്മളിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ജീവിച്ച് ഈ 72 ദിവസവും അങ്ങനെ പോയി. അർജുനെ എവിടെ നിന്നെങ്കിലും കിട്ടും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തിയെ എത്ര തന്നെ പറഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല.
മതിയാകത്തില്ല.
അത്രയ്ക്ക് നല്ലൊരു മനുഷ്യൻ. ഈ ഈ ഈ ഒരു സാഹചര്യത്തിൽ ആ മനുഷ്യനിക്ക് എന്ത് കൊടുത്താലും മതിയാവാത്തൊരു അവസ്ഥ. ആ ഒരു സാഹചര്യം കഴിഞ്ഞ് ഇപ്പം നമുക്ക് അർജുനെ കിട്ടി. നമുക്ക് വളരെയധികം വിഷമത്തോടു കൂടിയാണെങ്കിലും നമുക്ക് അർജുനെ കിട്ടി. കിട്ടിയതിന് ശേഷം പല കോലാഹലങ്ങളും ഈ മനാഫിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ, മനാഫിക്കയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളിങ്ങനെ അനാവശ്യ കാര്യങ്ങളിങ്ങനെ പറയാൻ തുടങ്ങി. എന്ത് തന്നെ ആയിക്കോട്ടെ, ആ അർജുൻ്റെ കുടുംബത്തിന് ഇനി എന്ത് കിട്ടിയാലും അവർക്ക് നഷ്ടങ്ങളാണ്. അപ്പം അവർക്ക് പോയതേ വലുതൊന്നുമില്ല. എന്നിട്ട് അവർ ആ മരിച്ച് ആ മയ്യത്ത് കിട്ടി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ, 2 ദിവസം ആയില്ലെന്ന് തോന്നുന്നു. അപ്പം എനിക്കതാണ് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. 2 ദിവസം ആവുന്നതിന് മുമ്പ് അവരൊരു സോഷ്യൽ മീഡിയയിൽ വന്നു ഒരു പത്രസമ്മേളനം വിളിക്കുക, അതിൻ്റെ ആ മീഡിയയിൽ മുമ്പിൽ വന്നിട്ട് ഭാര്യയും അമ്മയും സഹോദരങ്ങളും ഒക്കെ വന്നിരുന്നിട്ട് ഒരാളിനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് സംസാരിക്കുക, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. സത്യം ഞാൻ രാത്രിയിലൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാര്യം എൻ്റെ ബ്രദറ് മരിച്ചിട്ട് വർഷങ്ങളായി. പക്ഷെ ഇന്ന് വരെ എനിക്ക് അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കാനുള്ളൊരു മനസ്സ് എനിക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. ഇപ്പോഴും പറയുമ്പോൾ എൻ്റെ തൊണ്ട ഇടറിയേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ഇതാ ഒരു സഹോദര ബന്ധം എന്നൊക്കെ പറയുന്നത് അങ്ങനല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിൽ എൻ്റെ മനസ്സിന് അങ്ങനെ തോന്നി. അപ്പൊ ആ മറ്റൊരാൾ അങ്ങനാണ് എന്നുള്ളൊരിതിൽ നമുക്ക് ഭയങ്കരമായിട്ട് എനിക്കങ്ങ് വിഷമം തോന്നിയത്, ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു അതെന്നുള്ളത്. അപ്പം ഞാൻ അർജുൻ്റെ കുടുംബത്തോട് ഇങ്ങനെ പറയാം, നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ വലുത് ഒന്നും ഇനി കിട്ടാനില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അവനെക്കുറിച്ച്, അർജുനെ കുറിച്ച് പറയുന്നത് കേട്ടാൽ അവന് എത്രയോ വയസ്സിൽ പിന്നെ കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ ഇറങ്ങിയ ഒരാളാണെന്നാണ് പറയുന്നത്. അത് മനാഫൊക്കെ ഇടയ്ക്ക് പറയുന്ന കേട്ട്, അവൻ അത്രയ്ക്ക് ലോറിയെ സ്നേഹിക്കുന്ന ഒരാളാണ്, അവനെ ഇങ്ങനെ സംരക്ഷിച്ചു, ആ അർജുനെ ഇങ്ങനെ സംരക്ഷിച്ചു, ആ വണ്ടി ഇങ്ങനെ സംരക്ഷിച്ചു വെച്ചു എന്നുള്ളത്.
സ്നേഹിച്ചിരുന്നു.
ആ അമ്മ പറയുന്നുണ്ട് സെൻഡ് ഓഫ് നടത്തിയെന്ന് മനാഫ്. ഈ സാഹചര്യത്തിലൊക്കെ ഈ പറയുന്ന ചെറിയ വാക്കുകളൊക്കെ ഇവർക്ക് എങ്ങനെ അത് മൈൻഡിലോട്ട് കയറ്റാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒക്കെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
പക്ഷെ മനാഫ് എന്ന് പറഞ്ഞ
ഞാൻ അതുകൊണ്ട് എനിക്കിതൊന്ന് പറയണം. ഇനി ആരൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും എന്നെ ഇത് പറഞ്ഞാലും ശരി തന്നെയാണ്, എനിക്കിത് പറയണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി അയാളുടെ പൈസയും കളഞ്ഞ് അയാളുടെ ആരോഗ്യവും കളഞ്ഞിട്ട് അയാൾ വന്ന് അവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഈ ബോഡിയും കിട്ടി, അയാൾ ആ ബോഡി കിട്ടിയ പാടെ അയാൾ വീട്ടിൽ വന്ന് ഇങ്ങനെ പറയുന്ന ഈ ഒരു മനുഷ്യനെ പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ നിങ്ങൾക്ക്?
പക്ഷെ ആ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ആ വീഡിയോയിലൊക്കെ പറഞ്ഞ അർജുൻ്റെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ട് ഞാൻ അർജുനെ കൊണ്ട് തിരിച്ചു വരുത്തോളൂ. പക്ഷെ ആ വാക്ക് മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി പാലിച്ചു. പക്ഷെ ആ അമ്മയുടെ വായിന്ന് ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
പക്ഷെ മനാഫിന്റെ ഭാഗത്തു നിന്ന് തെറ്റുണ്ടോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ മനാഫ് കാണിക്കുന്നതേ കാണുന്നുള്ളൂ. ആ വ്യക്തി കാണിക്കുന്നത് നമുക്ക് നമ്മൾ നമ്മുടെ രീതിയിൽ നിന്ന് നോക്കുമ്പോൾ അമ്മ നല്ലതാ മനുഷ്യൻ ചെയ്തേന്ന് തോന്നും. പക്ഷെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അവർ കുടുംബത്തിനെ അറിയാം. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഒരു സാഹചര്യത്തിൽ അതൊന്ന് ഒതുക്കി വെച്ചിട്ട് അവരാ ദുഃഖത്തിലൊന്ന് ചേർന്നിരുന്നതിന് ശേഷം അവർക്ക് പറയാമായിരുന്നു. അത് എന്നാ ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാനാണെന്ന് എനിക്കറിയത്തില്ല. ഒരിക്കലും ആ ദുഃഖം നമുക്ക് മാറ്റാനേ പറ്റത്തില്ല. ഇനി ആരൊക്കെ വിചാരിച്ചാലും ആ ദുഃഖം മാറത്തില്ല. അവർക്ക് പോയത് അവരുടെ മകനാണ്, ഭർത്താവാണ്, സഹോദരനാണ്, പിന്നെ അച്ഛനാണ്. അവർക്കൊന്നും ഒരിക്കലും മാറത്തില്ല, എപ്പോഴും ഓർമ്മ ഉണ്ടാവും. പക്ഷെ അവര് എനിക്കത് ആ കുടുംബത്തെ അങ്ങനെ അന്നേരം ഒരു പത്രസമ്മേളനത്തിന് വന്ന് പറയുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരു സഹോദരി ഇരുന്നിട്ട് ആ കുട്ടിയെ ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ആക്കി ആക്കി പറയുന്നു. അതിന് ആ അർജുൻ്റെ വൈഫിനെ തട്ടി തട്ടിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയിപ്പിക്കുക ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ കാര്യം എന്താണ്?
അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊന്ന് എനിക്കൊന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് പറയണമെന്ന് തോന്നി. അത് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്ക് ശരിയായിരിക്കാം, ബാക്കിയുള്ളവർ കാണുമ്പോൾ അത് തെറ്റായിരിക്കാം. അത് എന്ത് തന്നെ ആയാലും അതൊന്ന് അറിയിക്കണമെന്ന് തോന്നി. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ ഞാൻ ഇതിലോട്ട് ഈ ഒരു വീഡിയോ എടുത്ത് താ, എനിക്കിതൊന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞത്. കാര്യം എനിക്ക് ആ അനുഭവം ഉണ്ട്. എൻ്റെ ആങ്ങള മരിച്ച് ഇന്നും എൻ്റെ ആങ്ങളയുടെ ഫോട്ടോ എനിക്ക് എടുത്തു വെച്ച് നോക്കാനുള്ള ഒരു മനക്കരുത്ത് എനിക്കില്ല. എനിക്ക് അന്ന് ആ മരണ ഇതുപോലൊരു ഇതിലാണ് എൻ്റെ ബ്രദറും മരണപ്പെട്ടത്. ആ സമയത്ത് എന്ത് സംഭവിച്ചോ, ആരൊക്കെ എന്തൊക്കെ ചെയ്തോ, എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു ഓർമ്മയും ഇല്ല. എനിക്കെന്നല്ല, ഞങ്ങളുടെ വീട്ടിൽ ആർക്കും അതൊരു ഓർമ്മയോ ഒന്നുമില്ല. ഞങ്ങളുടെ മനസ്സിൽ മൊത്തം അവൻ തന്നെയായിരുന്നു. ഞങ്ങളുടെ മനസ്സ് അതിനൊന്നും അനുവദിച്ചില്ല. ഞങ്ങൾക്ക് ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു സംഭവമായിരുന്നു അത്. അതിനെ ചൊല്ലി ഞങ്ങളിങ്ങനെ കുറേ കാലം എടുത്ത് ഞങ്ങളിങ്ങനെ അതിൽ നിന്നൊന്ന് റിലീഫായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മനസ്സുള്ള അങ്ങനത്തെ ഒരു മനസ്സാണ് നമ്മുടെ മനസ്സ്. ആ ഒരു മനസ്സുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഞാനത് പറഞ്ഞു. എനിക്കത് പറയേണ്ടി വന്ന് ഞാനത് പറഞ്ഞു. കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഇത് പറയാതെ എനിക്ക് എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം. ഇത് കാണുമ്പോൾ യൂട്യൂബ് തുറന്നാൽ ഇതേ ഉള്ളൂ ഇപ്പം കാണാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം, ഇതൊന്ന് പറഞ്ഞോളാൻ വയ്യാത്തൊരു വിഷമം, എനിക്കിത് അറിയിച്ചോളാൻ വയ്യാത്തൊരു വിഷമം. അങ്ങനെ ഞാൻ അതിലോട്ട് പറഞ്ഞതാണ്.
പ്രതീക്ഷകളൊക്കെ തെറ്റി,
കാര്യം ഒരു ദിവസം പോലും നമ്മൾ അർജുനെ കണ്ടിട്ടില്ല, അർജുൻ എന്താണെന്ന് അറിയത്തില്ല, ഇതൊന്നും അറിയത്തില്ല. പക്ഷേ വല്ലാത്തൊരു വിഷമം. അർജുന് അവൻ്റെ ആ ഫോട്ടോ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചൊക്കെ നടക്കുന്നതൊക്കെ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു ഇഷ്ടവും ഒരു വല്ലാത്തൊരു വിഷമം. അതിനി കാണാൻ വയ്യ. അതും ഫോണെന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് ആ ഫോൺ എപ്പോഴും നമ്മുടെ കയ്യിലിരിക്കണം. അത് എടുത്ത് നോക്കുമ്പോൾ തന്നെ ആ പയ്യൻ്റെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ട്. അപ്പം അതൊക്കെ നമുക്കത്രയും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതിൽ ഇവർ വന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കതൊന്ന് ആരെങ്കിലുമൊക്കെ അടുത്തൊന്ന് പറയണമെന്ന് തോന്നി. അത് മനാഫിക്ക പറയുന്നത് പോലെ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, ആരോടെങ്ങനെ ഒന്ന് സംസാരിക്കണം, ഇതൊക്കെ ആരെങ്കിലും ഒന്ന് അറിയിപ്പിക്കണമെന്ന് പറഞ്ഞ് യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞതുപോലെ
അതൊരു കുറ്റമായി മാറിയിരിക്കും ഇപ്പം.
ഞാനും എൻ്റെ മക്കളടുത്ത് പറഞ്ഞു, എനിക്കിത് ആരെങ്കിലും കൂടെ ഒന്ന് പറയണം, എൻ്റെ മനസ്സിൻ്റെ വേദനയൊന്ന് മാറ്റാൻ എനിക്ക് ആരെങ്കിലും കൂടെ ഒന്ന് പറയണം, ആരെങ്കിലും ഒന്ന് കേൾക്കാൻ വേണം, അതുകൊണ്ട് എനിക്കൊരു വീഡിയോ എടുത്ത് താന്ന് എൻ്റെ മക്കളോട് പറഞ്ഞതിൻ്റെ ഇതിലാണ് മക്കൾ വന്ന് എനിക്കിത് ചെയ്തു തന്നത്. വന്ന് ആ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ പത്രസമ്മേളനം അതൊക്കെ പറഞ്ഞത് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ചാനലില്
എനിക്കവർ ഇത്ര പെട്ടെന്ന് അവർ വന്ന് അതിനകത്തിരുന്ന് പറയുക, കാശിന്റെ കണക്കുകൾ പറയുക, പിരിവിന്റെ കാര്യങ്ങൾ പറയുക, എനിക്ക് ഭയങ്കര
നമ്മൾ പക്ഷെ എവിടെ പോസ്റ്ററൊന്നും കണ്ടിട്ടില്ല ഇതേപോലെ അർജുന്റെ പേരിൽ പിരിവ് തുടങ്ങിയെന്നോ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ എൻ്റെ ആങ്ങള മരിച്ചപ്പോഴേ പെട്ടെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ആങ്ങളയുടെ ഫോട്ടോ എവിടെ ഒട്ടിക്കല്ലേ എന്നാണ് പറഞ്ഞത്. കാര്യം അത് നമുക്ക് കാണാൻ ഇറങ്ങി നടക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളല്ലേ. അപ്പം അങ്ങനെ ഇതാക്കല്ലേ എന്നാ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ അർജുൻ്റെ ഈ പാട്ടിട്ട് ഓരോ വീഡിയോസൊക്കെ ഇടുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതൊന്നും പടച്ചവനെ ഓർത്ത് അതൊന്നും നിങ്ങൾ ആരും ഇനി ഇടരുത്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവൻ ആരോ ആയി, നമ്മുടെ ആരൊക്കെയോ ആയി. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
പിന്നെ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ നിന്നോണ്ട് ഇപ്പൊ അർജുന്റെ ബോഡി കിട്ടി
ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യൻ. എൻ്റെ ഇക്കാക്ക് അങ്ങനത്തെ ഡ്രൈവർ മുതലാളിയെ കിട്ടിയായിരുന്നെങ്കിൽ.
കിട്ടുമായിരിക്കും.
മനാഫ്ക ഈ ഇത് കാണുന്നുണ്ടെങ്കിൽ മനാഫ്ക്കായ ഒന്ന് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം നമ്മളെ കുടുംബമായിട്ട് ചേർന്ന് പോകാൻ, ഞങ്ങളൊരു കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നതാ. ഞങ്ങൾ ഇതേപോലെ മനാഫൊക്കെ പറയുന്ന കണക്ക് ഒരാൾ ഇന്നത് ഒരാൾ ഇന്നത് അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് പോകുന്ന ഒരു കുടുംബം. അപ്പൊ കണ്ടപ്പോൾ നമ്മളുമായിട്ടൊക്കെ ഒരു സാധാ ഒരു മനുഷ്യൻ, ആ ഒരു സംസാരവും ആ ഒരു വീട്ടിലെ ശൈലിയും ഒക്കെ നമ്മളുമായിട്ടൊക്കെ ഒരു ഇതായി പോകുന്ന കണക്കത്തെ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ. പിന്നെ എന്തൊക്കെ അർജുൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ അർജുൻ്റെ കുടുംബത്തിനല്ലേ അറിയാം, അതൊക്കെ അവർക്കല്ലേ അറിയാൻ പറ്റൂ.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാ ശരി, അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ നിന്ന് കണ്ടിപ്പം ഈ മനാഫ് എന്ന് പറഞ്ഞാൽ ഇക്ക നമ്മൾ ഈ അർജുൻ്റെ ഇതായിട്ട് വന്ന് കണ്ട് പരിചയം മാത്രമേ ഉള്ളൂ, നമുക്ക് കൂടുതൽ അറിയത്തില്ല.
എന്താ
ഇപ്പൊ സോഷ്യൽ മീഡിയ നടക്കുന്ന കാര്യങ്ങൾ വെച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിന്റെ പുറകോട്ട് എന്തൊക്കെയാണ് സംഭവിച്ചതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഈ കണ്ടും കേട്ട കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടൊരു അഭിപ്രായം മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ കുറെ അഭിപ്രായങ്ങൾ നിങ്ങൾ മനസ്സിൽ കാണും. ഉമ്മ ഇപ്പൊ ഇവിടെ ഓപ്പണായിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു അവരിങ്ങനെ ഒരു ന്യൂസിനകത്ത് ഇങ്ങനെ പറയുമ്പോൾ അതിനകത്ത് താഴെ കുറേ കമന്റുകൾ വന്ന് പറഞ്ഞു ഇങ്ങനത്തെ നന്ദികേടാണ് ഇവർ കാണിക്കുന്നത്, മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി എടുത്ത് ഒരിക്കലും ഇവരിങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് കുറേ കുറേ കമന്റുകൾ കണ്ടു. അപ്പൊ അവരുടെ മനസ്സിൽ മൊത്തം ഉമ്മ പറഞ്ഞ കാര്യങ്ങളായിരിക്കും അവർക്കും പറയാനുള്ളത്.
നിങ്ങളൊരു കാര്യം ചെയ്യാനുള്ളത്, അവര് എത്രയെന്ന് പറഞ്ഞാൽ അർജുനെ സ്നേഹിക്കുന്ന ആളുകൾ ഈ വീഡിയോസും ഈ ഫോട്ടോസും ഒക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ വീഡിയോസുകളോ അങ്ങനത്തെ ചർച്ചകളോ ഒന്നും ഈ യൂട്യൂബിലായാലും മറ്റ് മീഡിയാസുകളായാലും ഇടാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.